നമസ്കാരം. മന്ത്രി എം.എം. മണിയുടെ സഹോദരൻ ലംബോദരൻ പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ളതാണ്, വിവാദപരമായ വാർത്തകളിൽ ഇടം നേടിയിട്ടുള്ളത്. അത് മന്ത്രി എം.എം. മണിയും അങ്ങനെ തന്നെയാണ്. കാരണം അദ്ദേഹം പറയുന്നതെല്ലാം പലപ്പോഴും അതിരുകവിഞ്ഞ കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ഈ വികട സരസ്വതി വളരെ മനോഹരമായി കളിയാടുന്ന ഒരു മാന്യദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ വായിക്കാതിരിക്കുന്ന നാക്ക്. എന്തു പറഞ്ഞാലും അനാവശ്യവും അശ്ലീലവും പറയുന്ന ഒരു CPM നേതാവാണ്, മുൻ മന്ത്രിയാണ് എം.എം. മണി, നമുക്കറിയാം. അതുപോലെ തന്നെയാണ് ഈ ലംബോദരനും. അദ്ദേഹം എന്ത് ചെയ്താലും വിവാദമാകും, ഏതും പിന്നെ ക്രമവിരുദ്ധമായി ചെയ്യുന്നതിന് മിടുക്കനാണ് എന്നതാണ് ഇതിനു മുമ്പ് പലപ്പോഴും കേട്ടിട്ടുള്ളത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനം എന്നത് ഹൈറേഞ്ച് സ്പൈസസ് എന്ന പേരിലുള്ള അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ GST അധികൃതർ റെയ്ഡ് നടത്തുകയാണ്, പരിശോധന നടത്തുകയാണ്. ഇവർ വൻതോതിൽ നികുതി വെട്ടിപ്പ് നടത്തി എന്ന് പരാതി കിട്ടി. അവിടെ നിന്ന് ഈ ഇടുക്കിയിൽ നിന്ന് തന്നെ ഒന്ന് രണ്ട് ആൾക്കാർ പരാതി നൽകിയിരുന്നു. ആ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ശരിയാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ റെയ്ഡ് നടത്തിയിരിക്കുന്നത്. വൻതോതിൽ നികുതി വെട്ടിപ്പാണ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ രേഖകളെല്ലാം സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും ലംബോദരൻ എന്ന് പറയുന്ന ഈ മഹാവ്യക്തി നമുക്ക് പലപ്പോഴും, ഞാൻ നേരത്തെ പറഞ്ഞു, ഈ നമ്മുടെ വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. അതും നല്ല വാർത്തകളിലല്ല, കയ്യേറി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഭൂമി കയ്യേറി എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകളാണ് കൂടുതലും വന്നിട്ടുള്ളത്. അതിനകത്ത് ഒരുപാട് ഭൂമികൾ കയ്യേറിയാണ്. ഏറ്റവും പ്രധാനമായിട്ടും അറിയാവുന്ന ഉടുമ്പൻചോല സ്ഥലത്ത്, അതായത് ശാന്തമ്പാറ പോലീസ് സ്റ്റേഷന്റെ കീഴിലും ഉടുമ്പൻചോല തഹസിൽദാറിന്റെ കീഴിലുമൊക്കെ ഉള്ള ഒരു പ്രദേശമുണ്ട്. അത് ചിന്നക്കലാലിലെ പ്രദേശമാണ്. ആ ചിന്നക്കലാലിൽ 105 ഹെക്ടർ അധികം ഭൂമി ലംബോദരനും മകനും കൂടി ചേർന്ന് അവിഹിതമായിട്ട് കയ്യേറിയിരിക്കുന്നു, കയ്യേറി സ്വന്തമാക്കിയിരിക്കുന്നു എന്നതാണ് ആ പരാതി. അത് വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നത് ഒരു 10-15 വർഷത്തിന് മുമ്പേ ആ ഒരു ആരോപണം നിൽക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ പല തവണ അത്തരം കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. അന്വേഷിച്ചപ്പോഴെല്ലാം തഹസിൽദാരുടെ നേതൃത്വത്തിൽ, ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഉടുമ്പൻചോല തഹസിൽദാരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം നടത്തിയപ്പോൾ അവരത് വ്യക്തമായിട്ട് ഇവർ കയ്യേറിയിരിക്കുന്നു സർക്കാരിൻ്റെ ഭൂമി. അത് 105 ഹെക്ടറിലധികം, 105 ഹെക്ടർ എന്ന് പറയുമ്പോൾ ഏകദേശം 100-300ഓളം ഏക്കർ ഭൂമിയാണ്. കാരണം ഒരു ഹെക്ടർ എന്ന് പറയുന്നത് ഏകദേശം 2.5 ഏക്കറാണ് ഏകദേശം കണക്ക് കൂട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് കണക്ക് കൂട്ടാവുന്നതേ ഉള്ളൂ 105 ഹെക്ടർ എത്ര ഏക്കർ വരും എന്ന് നമുക്ക് കണക്ക് കൂട്ടാം. അത് സർക്കാർ ഭൂമിയാണ്. ആ സർക്കാർ ഭൂമി അവർ കയ്യേറി അവരവരുടെ സ്വന്തമാക്കി വച്ചിരിക്കുന്നു എന്നതാണ് തഹസിൽദാർ അന്വേഷണത്തിൽ കണ്ടെത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പോലീസിന് ശാന്തൻപാറ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേവികുളം CIക്കും അതിനുള്ള വിവരങ്ങൾ അറിയാം. അതെല്ലാം വെച്ചിട്ട് ഇവർ ഏറ്റെടുക്കാൻ പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും നടന്നിട്ടില്ല. കാരണം എം എം മണിയുടെ പിന്തുണ അല്ലെങ്കിൽ സ്വാധീനം ഇതിനകത്ത് നടക്കുന്നുണ്ട്. പിന്നീട് അത് ശരിയല്ല, കളക്ടർ അല്ലെ റവന്യൂ വകുപ്പിൻ്റെ അന്വേഷണം ശരിയല്ല എന്ന് പറഞ്ഞ് വീണ്ടും പോലീസ് ക്രൈം ബ്രാഞ്ചിന് വിട്ടു ആ അന്വേഷണം. ഭൂമി ഇവര് കയ്യേറിയിട്ടുണ്ടോ, അനധികൃതമായിട്ട് കയ്യേറിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ക്രൈം ബ്രാഞ്ചിന് വിട്ടു. പക്ഷെ ക്രൈം ബ്രാഞ്ചിന് വിട്ടിട്ട് ക്രൈം ബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിലും ഇവർ ഭൂമി കയ്യേറിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും സർക്കാരിന് ആ ഭൂമി ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് എൻ്റെ വിവരം. അത്തരത്തിൽ ഈ അനധികൃതമായ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന, അതും പാർട്ടിയുടെ പശ്ചാത്തലത്തിൽ ഒരു നേതാവ് എം എം മണി എന്ന് പറയുന്ന നേതാവ് പാർട്ടിയിലുണ്ട് എന്നുള്ള ആ ധൈര്യത്തിൽ, ആ ഒരു പിന്നെ അന്ന് മന്ത്രിയും കൂടെ ആയിരിക്കുന്ന ആ അവസ്ഥയിൽ ഒരു തരത്തിലും ഈ ലംബോദരനെ ഒന്നും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് നമ്മൾ കാണുന്നത്. ആ അവസ്ഥയിലാണ് ഇപ്പോൾ ഇതാ GSTയുടെ അന്വേഷണം നടക്കുന്നത്. GST ഇദ്ദേഹത്തിന്റെ സ്ഥാപനം നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന് കണ്ടെത്തുക, പരിശോധിക്കുകയാണ്. അത് കണ്ടെത്തുക ആണെങ്കിൽ അത് നേരത്തെ പോലെ കളി നടക്കില്ല. കാരണം അത് സെൻട്രൽ ഗവൺമെന്റ് കീഴിലുള്ള അന്വേഷണ സംഘമാണ്. എവിടെ എത്തും എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.